ഹിജ്റ പോവുകയാണ്. ആ പോകുന്ന വഴിയിൽ പാതിരാ സമയത്ത് തന്റെ തലയെടുക്കാമെന്ന എതിരാളികളെ വെട്ടിച്ച് മണൽത്തരികൾ അവരുടെ കണ്ണിലേക്ക് വാരിയെറിഞ്ഞ് വമാ റമൈത ഇദ് റമൈത വലാകിന്നല്ലാഹ റമാ. അള്ളാഹുവിന്റെ തിരുദൂതരെ യാത്രയായി. പാതിരാ സമയത്ത് അള്ളാന്റെ റസൂലിനെ കൊല്ലാൻ കാത്തുനിന്നവർ എളിപ്പരായി നിൽക്കുമ്പോ, രാവിലെ എഴുന്നേൽക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകനെ കാണാനില്ല. എളിപ്പരയോടെ നിരാശയോടെ അബൂജഹൽ പ്രഖ്യാപിച്ചു അത്രേ, പാതിരാ സമയത്ത് കണ്ണിലെണ്ണയൊടിച്ച് കാത്തുനിന്ന് നമ്മുടെ കണ്ണു വെട്ടിച്ചിട്ട് രക്ഷപ്പെട്ടുപോയ മുഹമ്മദിന്റെ തലയെടുത്തിട്ട് ആരെങ്കിലും വന്നാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്റെ കയ്യിൽ കിടക്കുന്ന തങ്കവളകൾ ഞാൻ അവന്റെ കയ്യിലണിയിപ്പിച്ചു തരാ. ഈ മോഹനമായ വാഗ്ദാനം കേട്ടപ്പോ അവിടെ നിന്ന് ചാടിയെഴുന്നേറ്റ് സുറാഖത്ത് ബിൻ മാലിക് എന്ന് പറയുന്ന ഒരു എതിരാളി കുതിരപ്പുറത്ത് പാഞ്ഞു കയറി അബൂജഹലിന്റെ കയ്യിൽ കിടക്കുന്ന തങ്കവളകൾ മോഹിച്ച് അള്ളാന്റെ റസൂലിന്റെ തലയെടുക്കാൻ പുറകെ പാഞ്ഞു സുറാഖത്ത് ബിൻ മാലിക്. കുതിര പാഞ്ഞു മാഞ്ഞു പോകുമ്പോ അങ്ങകലെ പാരാവാരം പോലെ പരന്നു കിടക്കുന്ന മരുഭൂമിയുടെ മറുഭാഗത്ത് ഒരു വടിയടയാളം പോലെ ഒട്ടകപ്പുറത്ത് നടന്നു പോകുന്നു അള്ളാന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ റളിയല്ലാഹു അൻഹുവും ഹബീബായ നബി തങ്ങളുടെ തൊട്ടുപുറകിലെത്തി. ചരിത്രം പ്രവിശാലമാണ്. അബൂലഹബിന്റെ അബൂജഹലിന്റെ കയ്യിൽ കിടന്ന തങ്കവളയുടെ തിളക്കം മോഹിച്ച് സുറാഖത്ത് ബിൻ മാലിക് വാളെടുത്തേട്ട് വെട്ടേണ്ട താമസം സുറാഖയുടെ കുതിരയുടെ കാലുകൾ മടങ്ങി സുറാഖ മൂക്കുകുത്തി മണ്ണിലേക്ക് വീണു. ശബ്ദം കേട്ട ഹബീബായ നബി തങ്ങൾ തിരിഞ്ഞു നോക്കി. സുറാഖത്ത് ബിൻ മാലിക് മണ്ണിൽ മലർന്നു കിടക്കുകയാ. ഒന്നും മിണ്ടാതെ ഒട്ടകപ്പുറത്ത് യാത്രയായി. അബൂബക്കർ റളിയല്ലാഹു അൻഹു ഭയചകിതനായി. എന്നിട്ട് സുറാഖത്ത് ബിൻ മാലിക് തന്റെ കുതിരയെ എഴുന്നേൽപ്പിച്ച് ആ കുതിരപ്പുറത്ത് ഊരിയ വാളുമായി അള്ളാന്റെ റസൂലിന്റെ പുറകെ പാഞ്ഞു. രണ്ടാമതും അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ റസൂലല്ലാഹ്, സുറാഖ പുറകെ വരുന്നു നബിയേ. ഭയചകിതനായി ലോകത്തിന്റെ വെളിച്ചത്തിന് നിഗ്രഹം നടത്താ സുറാഖയുടെ വാൾത്തലപ്പിന്നെ തിളക്കം കണ്ടപ്പോ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഭയചകിതനായി പറഞ്ഞപ്പോ മുത്ത് റസൂൽ സമാശ്വസിപ്പിച്ചു, ഭയക്കണ്ട അബൂബക്കറേ, ഇന്നല്ലാഹ മഅനാ, അല്ലാഹുവല്ലേ കൂടെയുള്ളത്. രണ്ടാമതും വാള് കൊണ്ടുവന്ന് പുറകിലാഞ്ഞു വെട്ടി. വെട്ടേണ്ട താമസം കുതിര മുന്നോട്ടാഞ്ഞു. സുറാഖ രണ്ടാമതും മണൽപ്പരപ്പിലേക്ക് മലർന്നു വീണു. സഹോദരാ ചെറുപ്പക്കാരാ, മൂന്നാമതും എഴുന്നേറ്റ് സുറാഖ ഹബീബായ നബി തങ്ങളെ വെട്ടിക്കൊല്ലാണ്. ആ വടവാൾ ഉടവാളെടുത്തിട്ട് ഹബീബായ മുത്തിന്റെ കരുത്ത് ലക്ഷ്യമാക്കി വെട്ടേണ്ട താമസം മൂന്നാമത് സുറാഖയുടെ കുതിര കാലുമടങ്ങി ഭൂമിയിലേക്ക് മലർന്നു വീണു.
ശബ്ദം കേട്ട് മുത്തുറസൂൽ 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 മന്ദസ്മിതം പൂകി. താഴെ മണൽപ്പരപ്പിൽ ഇളിപ്പനായി കിടക്കുന്ന സുറാഖയെ നോക്കി ഹബീബായ നബി തങ്ങൾ ലോക ചരിത്രത്തിന്റെ ഒരു വാക്ക് പറഞ്ഞു പത്രേ. ഒരു മുത്തുറസൂലിനല്ലാതെ പറയാൻ കഴിയില്ല. അബൂജഹലിന്റെ കയ്യിൽ കിടക്കുന്ന തങ്കവള മോഹിച്ച് തന്നെ കൊല്ലാമെന്ന സുറാഖയോട് ഹബീബായ നബി തങ്ങൾ ചോദിച്ചു, സുറാഖ, എന്റെ പ്രിയപ്പെട്ട സുറാഖ, അബൂജഹലിന്റെ കയ്യിൽ കിടന്ന തങ്കവളയുടെ തിളക്കം മോഹിച്ചിട്ടാണ് എന്നെ കൊല്ലാ പുറകെ വന്നതെങ്കിൽ സുറാഖ, നിന്നോട് ഞാനൊരു വർത്തമാനം പറയട്ടെ. കൈഫ ബിക ഇദാ ലബിസ്ത സിവാറേ കിസ്റാ, കൈഫ ബിക ഇദാ ലബിസ്ത സിവാറേ കിസ്റാ. കിസ്റാ രാജാവിന്റെ കയ്യിൽ കിടക്കുന്ന തങ്കവള, കിസ്റാ രാജാവിന്റെ കയ്യിൽ കിടക്കുന്ന തങ്കവള കേൾക്കണം നിങ്ങൾ. ഭീരുത്വത്തിന്റെ വക്താക്കളാകാനല്ല, എതിരാളികളുടെ മുമ്പിൽ മുട്ടുമടക്കാനല്ല. കാണുമ്പോൾ കയ്യിൽ തട്ടിയുള്ള സൗഹൃദം മതി, കാണുമ്പോൾ കാലിൽ കമന്ന് കിടക്കുന്ന വിധേയത്വം വേണ്ട മുഅ്മിനെ. കണ്ടാൽ കയ്യിൽ തട്ടുന്ന സൗഹൃദമാണ് നല്ലത്, കാണുമ്പോൾ കാലിൽ കമന്ന് കിടക്കുന്ന വിധേയത്വമല്ല. അള്ളാന്റെ റസൂൽ ചോദിച്ചു, സുറാഖ, കൈഫ ബിക ഇദാ ലബിസ്ത സിവാറേ കിസ്റാ. കിസ്റാ രാജാവിന്റെ കയ്യിൽ കിടക്കുന്ന തങ്കവള ഒരിക്കലും നിന്റെ കയ്യിൽ അണിയിക്കപ്പെടും സുറാഖ. ഇത് കേട്ട സുറാഖ പൊട്ടിച്ചിരിച്ചു, ഇത് കേട്ട സുറാഖ ഊറിച്ചിരിച്ചു. മണ്ണിന് മലന്ന് കിടന്നിട്ട് അള്ളാന്റെ റസൂലിനോട് പറഞ്ഞു, മുഹമ്മദേ, മക്കക്കാര് നിനക്ക് ഭ്രാന്താന്ന് പറഞ്ഞപ്പോ ഇതേവരെ ഞാൻ വിശ്വസിച്ചിരുന്നില്ല, ഇന്നെനിക്കുറപ്പായി നിനക്ക് ഭ്രാന്താണ് മുഹമ്മദേ സല്ലല്ലാഹു അലൈഹി വസല്ലം. പരിഹാസമേക്കാത്ത പ്രവാചകനല്ല, അപഹാസങ്ങളേറ്റ പ്രവാചകനാണ്. ആ മുത്താണ് ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിന്റെ ശക്തി. ഓ മുഹമ്മദേ, പാതിരാ സമയത്തൊരു നേരത്തെ ഭക്ഷണത്തിന് ഗതിയില്ലാതെ സ്വന്തം നാട്ടിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ട് മറ്റൊരു നാട്ടിലേക്ക് ഗതികെട്ടി പോകുന്ന വഴി സ്വന്തമായിട്ട് കിടക്കാനൊരു തടപ്പായില്ലാത്ത നീയാണോ അന്നത്തെ സാമ്രാജ്യത്വത്തിന്റെ മേധാവിയായ കിസ്രയുടെ തങ്കവളെ എനിക്ക് വാഗ്ദാനം ചെയ്യുന്നത്? മുത്ത് റസൂൽ ഇതൊക്കെ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സുറാഖ കൈഫ ബിക ഇദാ ലബിസ്ത സിവാറേ കിസ്റാ. കിസ്റാ രാജാവിന്റെ തങ്കവള നിന്റെ കയ്യിൽ അണിയിക്കപ്പെടും സുറാഖ. ആ മരുപ്പറമ്പിൽ നിന്ന് സുറാഖ പൊട്ടിച്ചിരിച്ച് പ്രാന്താന്ന് വിളിച്ചു പരിഹസിച്ചിട്ട് തിരിച്ചുപോയി. അള്ളാന്റെ റസൂലും മദീനയിലേക്ക് പോയി. സഹോദരങ്ങളെ, അറുപത്തിമൂന്നാമത്തെ വയസ്സം അള്ളാഹുവിന്റെ റസൂല് വഫാത്തായി ലോകത്ത് നിന്ന്. സുറാഖയുടെ കയ്യിൽ കിസ്റാ രാജാവിന്റെ തങ്കവള അണിയിക്കപ്പെട്ടിട്ടില്ല. അപ്പടി സുറാഖ മുസ്ലിമായിട്ടില്ല. ആ വാഗ്ദാനം ചെയ്ത മുത്തു റസൂല് വിട പറഞ്ഞു. ഇനി ആ സംഭവത്തിന്റെ ഏക സാക്ഷി മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഖലീഫയായി. പക്ഷേ അപ്പോൾ സുറാഖയുടെ കയ്യിൽ കിസ്റയുടെ രാജവള അണിയിക്കപ്പെട്ടിട്ടില്ല. കിസ്റ അപ്പോഴും ലോകത്തിന്റെ ഒന്നാം നമ്പർ സാമ്രാജ്യത്വ ശക്തിയാ. വാഗ്ദാനം ചെയ്ത മുത്ത് റസൂൽ വഫാത്തായി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സുറാഖയുടെ കയ്യിൽ തങ്കവള അണിയിക്കപ്പെട്ടോ? കേട്ടോ, ഇല്ല. ഏകസാക്ഷി അബൂബക്കർ റളിയല്ലാഹു അൻഹു ഖലീഫയായി. അപ്പോഴും സുറാഖയുടെ കയ്യിൽ കിസ്റയുടെ തങ്കവള അണിയിക്കപ്പെട്ടിട്ടില്ല. കിസ്റ അപ്പോഴും ലോകത്തിലെ പ്രബലമായ ഒന്നാം ശക്തിയാണ്. മഹാനായ സയ്യിദുനാ അബൂബക്കർ റളിയല്ലാഹു അൻഹു വഫാത്തായി. വാഗ്ദാനം ചെയ്ത ആളും വഫാത്തായി. ഏകസാക്ഷി അബൂബക്കർ റളിയല്ലാഹു അൻഹു വിട പറഞ്ഞു. ആ കാലത്താണ് സുറാഖ മുസ്ലിമായത്. വരാനിരിക്കുന്ന മുത്തറസൂലിന്റെ റിസാലത്തിന്റെ നാവ് നല്ല ദൗത്യത്തിന് ലോകത്തിന്റെ മുമ്പിൽ പൂർത്തീകരിക്കാൻ സുറാഖയുടെ മനസ്സ് മാറി. വഖദ് അസ്ലമ സുറാഖത്ത് ബിൻ മാലിക്, സുറാഖത്ത് ബിൻ മാലിക് മുസ്ലിമായി. മഹാനായ സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഖലീഫയായി. ആ ഖിലാഫത്തിന്റെ കാലഘട്ടത്തിലാണ് മഹാനായ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ കിസ്റാ ലോകത്തോട് യുദ്ധം ചെയ്യാനൊരു സൈന്യത്തെ ഒരുക്കുന്നത്. മഹാനായ സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ മുപ്പതിനായിരത്തോളം വരുന്ന മുസ്ലിം സമൂഹം യൂഫ്രട്ടീസ് നദിയുടെ തീരത്ത് വെച്ച് കിസ്റാ പട്ടാളത്തോട് ഏറ്റുമുട്ടുകയാ. ഹബീബായ നബി തങ്ങളുടെ സഹാബത്ത് നോക്കുമ്പോ അതേവരെ ഒട്ടകമാണ് മരുപ്പറമ്പിലെ ഭൂമിയിൽ ഏറ്റവും വലിയ വാഹനമെന്ന് കരുതുക. സഹാബത്തിന്റെ മുമ്പിലേക്ക് ആനപ്പട്ടാളം വന്നു. ആന മസ്തകം കുലുക്കിക്കൊണ്ടുവന്നപ്പോ സഹാബത്ത് പേടിച്ച രണ്ടുപോയി. നൂറുകണക്കിന് സഹാബത്ത് ആനയുടെ മസ്തകത്തിന്റെ കുലുക്കമേറ്റ് ആനയുടെ വലിയ കാലിനടിയിൽപ്പെട്ട് സഹാബത്ത് ഞെരിഞ്ഞമെന്ന് വഫാത്തായി. സഹാബത്ത് ആനയെ കണ്ട് പേടിച്ചു പോകുമ്പോ ആ യുദ്ധത്തിലാണ് ആദ്യമായി ആനയെ ഉപയോഗിക്കുന്നത്. സഹാബത്തിന്റെ സൈന്യവ്യൂഹം ചിതറിത്തെറിച്ചപ്പോ ചരിത്രത്തിന് അനിവാര്യമായ ഉപോൽപ്പന്നം പോലെ ഇക്രിമത്ത് ബിൻ അബീജഹൽ റളിയല്ലാഹു അൻഹു, അബൂജഹലിന്റെ മകൻ ഇക്രിമ റളിയല്ലാഹു അൻഹു സഹാബത്തിനോട് ഓതി കേൾപ്പിച്ചു വന്ന സഹാബ, വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബികും വജന്നത്തിൻ അർളുഹ السമാവാതു വൽ അർള്. ആകാശഭൂമികളെക്കാൾ വിശാലമായ സ്വർഗമുള്ളപ്പോ എവിടെ കൂടുന്ന സഹാബ? ഖുർആൻ ആയത്ത് കേട്ട് സഹാബത്ത് തിരിഞ്ഞു നിന്നു. വൈകുന്നേരം സൂര്യൻ അസ്തമിക്കുമ്പോ കിസ്റാ പട്ടാളത്തിന്റെ മൂന്ന് ലക്ഷം പടയാളികള് സഹാബത്ത് മുപ്പതിനായിരം വരുന്ന സഹാബത്ത് അടിച്ചമർത്തി. പരാജയം മുമ്പിൽ കണ്ടപ്പോ കിസ്റക്കാര് യൂഫ്രട്ടീസ് നദിയുടെ മുമ്പിലൂടെ വലിച്ചു കെട്ട പാലത്തിലൂടെ കൊട്ടാരത്തിലേക്ക് തിരിച്ചോടി. എന്നിട്ട് വരെ മറുഭാഗത്ത് ചെന്നിട്ട് യൂഫ്രട്ടീസ് നദിയുടെ കുറുകെ വലിച്ചു കെട്ട പാലം തകർത്ത് വെള്ളത്തിലിട്ടു. സഹാബത്ത് നോക്കുമ്പോ ചുരുക്കി പറയട്ടെ, ചരിത്രത്തിന്റെ വിസ്മയമായ അവസാനമാണിത്. സഹാബത്ത് നോക്കുമ്പോ യുദ്ധം ജയിച്ചിട്ട് യൂഫ്രട്ടീസ് നദിയുടെ മറുഭാഗത്ത് നോക്കുമ്പോ മറുകര കടക്കാൻ പാലമില്ലാതെ യൂഫ്രട്ടീസിന്റെ തിര ഇങ്ങനെ ചലിക്കുകയാ. ആ യൂഫ്രട്ടീസിന്റെ മറുഭാഗങ്ങളിലോ സഞ്ചാരപ്രിയരുടെ രാക്കഥകളിലും നാടോടികളുടെ കഥാപ്രസംഗങ്ങളിലും പാതിരാവിന്റെ നിശബ്ദമായ സ്വപ്നങ്ങളിലും മാത്രം കണ്ടിട്ടുള്ള കിസ്റ രാജാവിന്റെ കൊട്ടാരം ഇങ്ങനെ വെളിച്ചത്തിൽ കുളിച്ചു നിൽക്കുകയാ. അള്ളാന്റെ റസൂലിന് അള്ളാഹു വാഗ്ദാനം ചെയ്ത ആ കൊട്ടാരത്തിലേക്ക് കയറി വിശ്വമാനവിക സംസ്കാരത്തിന്റെ തക്ബീരിന്റെ നാദം മുഴക്കാൻ സഹാബത്ത് വെമ്പൽ കൊള്ളുമ്പോ അവരുടെ രണ്ടുപേരുടെയും ഇടയിൽ യൂഫ്രട്ടീസ് ഇങ്ങനെ കൂലം കുത്തിയൊടുക്കുകയാ. മറുകര കടക്കാൻ പാലമില്ല. മുസ്ലിമേ, നിന്റെ ചരിത്രമറിയുമോ? മഹാനായ സയ്യിദ് റളിയല്ലാഹു അൻഹു കൂലം കുത്തിയൊടുക്കുന്ന യൂഫ്രട്ടീസിന്റെ മുമ്പിൽ പോയി വുളു എടുത്തിട്ട് രണ്ടിറക്കത്ത് നിസ്കരിച്ചു, സഹാബത്ത് നിസ്കരിച്ചു. ആകാശത്തേക്ക് കയ്യെത്തി പറഞ്ഞു, അല്ലാ, നിന്റെ പാവപ്പെട്ട ന്യൂനപക്ഷങ്ങള് പൊരുതി നേടിയ വിജയമാണിത്. യൂഫ്രട്ടീസിന്റെ മറുഭാഗത്ത് നിന്റെ ഹബീബായ മുത്തിന് നീ വാഗ്ദാനം ചെയ്ത കിസ്റയുടെ കൊട്ടാരമാണ്. യൂഫ്രട്ടീസിനെ ചലിപ്പിക്കുന്നത് നീ, യൂഫ്രട്ടീസിനെ നിലനിർത്തുന്നത് നീ, ഇതിന്റെ ഓളങ്ങൾ നിന്റെ കയ്യിലാണ് റബ്ബേ എന്ന് ദുആ ചെയ്തിട്ട് ചരിത്രത്തിന്റെ നായകൻ മഹാനായ സയ്യിദ് റളിയല്ലാഹു അൻഹു കുതിരപ്പുറത്ത് ചാടിക്കയറി ആ കുതിരയുടെ കടിഞ്ഞാണ് വലിച്ച് കുതിരാവേശത്തോടെ അതിന്റെ മുൻകാലുകളെ തടം തള്ളിയാ തൊടുക്കുന്ന യൂഫ്രട്ടീസിന്റെ ഉപരിതലത്തിലേക്ക് സയ്യിദ് റളിയല്ലാഹു അൻഹുവിന്റെ കുതിരയുടെ കാല് തൊട്ടപ്പോ കാലം സാക്ഷി, ചരിത്രം സാക്ഷി, കുതിരയുടെ കാല് തൊടേണ്ട താമസം അതേവരെ തടം തല്ലിയാ തൊടുക യൂഫ്രട്ടീസ് നിശ്ചലമായി. അത് ഐസ് കട്ട പോലെ തണുത്തുറഞ്ഞുപോയി. തടം തല്ലിയാ തൊടുക യൂഫ്രട്ടീസ് സയ്യിദ് എന്ന് പറയുന്ന ഇസ്ലാമിക പോരാളിയുടെ കുതിരയുടെ കുളമ്പടിയുടെ സ്പർശനമേറ്റപ്പോ മഞ്ഞ് കട്ട പോലെ ഐസ് കട്ട പോലെ ഉറച്ചതായി. സയ്യിദ് റളിയല്ലാഹു അൻഹു ആയിരക്കണക്കിന് സഹാബത്ത് അത്ഭുതത്തോട് നോക്കുമ്പോ സയ്യിദിന്റെ കുതിരയുടെ അല്പം പോലും യൂഫ്രട്ടീസിൽ താണില്ല. ചരിത്രം ചരിത്രമാണ്. ആ യൂഫ്രട്ടീസിന്റെ മുകളിൽ നിന്ന് സയ്യിദ് റളിയല്ലാഹു അൻഹു ഈ റോഡിലൂടെ ഈ ഗ്രൗണ്ടിലൂടെ കുതിര പോകുന്നത് പോലെ നദിയുടെ മുകളിലൂടെ കുതിര പായുകയാ. ഇത് കണ്ട സഹാബത്ത് അല്ലാഹു അക്ബർ എന്ന് വിളിച്ച് മുപ്പതിനായിരത്തോളം വരുന്ന കുതിരകൾ യൂഫ്രട്ടീസിന്റെ മാറത്തിറങ്ങി. ആ യൂഫ്രട്ടീസിന്റെ തിരമാലയുടെ മുകളിലൂടെ ഏത് യൂഫ്രട്ടീസ്? ഇറാഖിയുടെ മയ്യത്ത് കുമിഞ്ഞുകൂടിയ യൂഫ്രട്ടീസ്, ജോർജ് ബുഷ് തകർത്തെറിഞ്ഞ പതിനായിരക്കണക്കിന് ഇറാഖിലെ പാവപ്പെട്ടവന്റെ മയ്യത്തിനൊഴുകി നടക്കുന്ന യൂഫ്രട്ടീസിന്റെ മുകളിൽ കുതിരയുടെ പട്ടാളം മാർച്ച് ചെയ്തു. മുപ്പതിനായിരത്തോളം വരുന്ന കുതിരപ്പട്ടാളം ആ നദിയുടെ മുകളിലൂടെ പാഞ്ഞു പോകുമ്പോ മറുഭാഗത്ത് നിന്ന് കിസ്റക്കാരിത് വിട്ട് വിളിച്ചു പറഞ്ഞു, ഇത് മനുഷ്യരല്ല, ഇവര് മുഹമ്മദിന്റെ ജിന്നുകളാണ്. ഇത് ജിന്നുകളാണ്, ഇത് മനുഷ്യരല്ല, മനുഷ്യരല്ല, മനുഷ്യരല്ല. ചരിത്രകാരന്മാര് രേഖപ്പെടുത്തുന്നുണ്ട്. ആ കുതിരപ്പട്ടാളം വന്നപ്പോ മറുകരയിൽ നിന്ന് കല്ലെറിഞ്ഞാൽ പോലും ഇവര് തിരിച്ചു പോകും. പക്ഷേ മൂന്ന് ലക്ഷം കല്ലെടുത്തെറിഞ്ഞാൽ മതി. അനിവാര്യമായ തകർച്ച പടച്ചറപ്പ് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെങ്ങനെയാണ് കൈപൊന്തുക? കിസ്റാ പട്ടാളം മുഴുവനും അവരുടെ കൊട്ടാരം ഉപേക്ഷിച്ചിട്ട് ഓടി രക്ഷപ്പെട്ടു. മഹാനായ സയ്യിദ് റളിയല്ലാഹു തആല അൻഹു മറുകര കടന്നിട്ട് കിസ്റാ കൊട്ടാരത്തിന്റെ ഉള്ളിൽ ചെല്ലുമ്പോ നൗശർവാ ചക്രവർത്തി മുതൽ ശീശേവാ ചക്രവർത്തി വരെയല്ല മുഴുവൻ രാജാക്കന്മാരെ ധരിച്ചിരിക്കുന്ന സ്വർണ്ണക്കട്ടാരങ്ങൾ, സ്വർണ്ണവളകൾ, സ്വർണ്ണ ചഷകങ്ങൾ. ആ കിസ്റാ സാമ്രാജ്യത്തിന്റെ ഖജനാവിൻ മുമ്പിൽ പോയി നിന്നപ്പോ ഒരു മന്ദമാരുതൻ സയ്യിദിന്റെ മുടിയടകളെ തടുകി തലോടിപ്പോയപ്പോ സയ്യിദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു പോയി, കം തറക്കൂ മിൻ ജന്നാതിൻ വഉയൂൻ വസുറൂഇൻ വമഖാമിൻ കരീം. എത്രയെത്ര തോട്ടങ്ങളാണ് അവർ ഉപേക്ഷിച്ചു പോയത്. സയ്യിദ് റളിയല്ലാഹു തആല അൻഹു ആ കിസ്റയുടെ ഭണ്ഡാരം കുത്തി തുറക്കുമ്പോ അതിൽ നിന്ന് കുറെ സ്വർണ്ണാഭരണങ്ങൾ കിട്ടി. മഹാനായ ബശീറത്തുൽ ഖസാസി റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു, ഞങ്ങൾ അറേബ്യയിലെത്തണമെങ്കിൽ സമയമാകും, ഒരു വലിയ ഭണ്ഡാരത്തിൽ സ്വർണ്ണാഭരണങ്ങൾ ഇട്ടിട്ട് ഇത് കൊണ്ടുപോയി ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ കൊടുക്കുക. ഇനിയാണ് ചരിത്രം വഴിമാറി നൽകുന്നത്. ഇവിടെയാണ് മുത്തുറസൂലിന്റെ നിയോഗം പൂർത്തിയാകുന്നത്. സല്ലല്ലാഹു അലൈഹി വസല്ലം. രോമകുഞ്ചിതങ്ങൾ രോമാഞ്ചം വരട്ടെ, നിന്റെ രോമകൂപങ്ങൾ വിജൃംഭിതമാകട്ടെ. ഇത് മുത്തറസൂലിന്റെ വാഗ്ദാനമാണ്. ബശീറത്തുൽ ഖസാസ് റളിയല്ലാഹു അൻഹു ഈ ഭാണ്ഡക്കെട്ടുമായി മദീനയിലെത്തി. ഉമർ റളിയല്ലാഹു തആല അൻഹു വിവരമറിയാൻ കാത്തു നിൽക്കുകയാ. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിലേക്ക് കിസ്റയുടെ കൊട്ടാരത്തിന്റെ കിരീടം കൊടുത്തിട്ട് മഹാനവറുകളുടെ മുമ്പിൽ തുറക്കുമ്പോ ഉമർ റളിയല്ലാഹു തആല അൻഹു പൊട്ടിക്കരഞ്ഞു പോയി. ആ ഭാണ്ഡക്കെട്ട് തുറന്നു നോക്കുമ്പോ മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു എന്തോത്തതുപോലെ കൂടി നിന്ന സഹാബത്തിനോട് ചോദിച്ചു, ഐന സുറാഖ, ഐന സുറാഖ, എവിടെ സുറാഖ, എവിടെ, എവിടെ സുറാഖത്ത് ബിൻ മാലിക് എവിടെ? സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് നിന്നു. യാ അമീറുൽ മുഅ്മിനീൻ, എന്നെ വിളിച്ചു അമീറുൽ മുഅ്മിനീൻ. വാർദ്ധക്യം കൊണ്ട് കണ്ണിന്റെ കാഴ്ച ശക്തി പകുതി നഷ്ടപ്പെട്ടു പോയ സുറാഖത്ത് ബിൻ മാലിക്കിനോട് പറഞ്ഞു, ഇവിടേക്ക് വാ സുറാഖ. മഹാനായ സുറാഖ റളിയല്ലാഹു അൻഹു, സുറാഖ അറിയില്ലേ? മദീനത്തേക്ക് ഹിജ്റ പോയപ്പോ അബൂജഹലിന്റെ തങ്കവള മോഹിച്ച് കൊല്ലാൻ പോയ സുറാഖ മെല്ലെ നടന്നു വന്നു.
ഭാണ്ഡക്കെട്ടിൽ നിന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, കൈനീട്ട് സുറാഖ. സുറാഖത്ത് ബിൻ മാലിക് കൈനീട്ടിക്കൊടുത്തു. ആ ഭാണ്ഡത്തിലേക്ക് ഉമർ റളിയല്ലാഹു തആല അൻഹു കൈയിറക്കി. എന്നിട്ടിങ്ങനെ പൊക്കിയെടുക്കുമ്പോ അതിൽ രണ്ട് തങ്കവളകൾ കിടന്ന് പളവളാ മിന്നുകയാണ്. ആ ഭാണ്ഡത്തിന്റെ ഉള്ളിൽ കിസ്റാ ചക്രവർത്തിയുടെ കയ്യിൽ കിടന്ന തങ്കവളകൾ മിന്നിത്തിളങ്ങുകയാണ്. സുറാഖ കൈനീട്ട് സുറാഖ. സുറാഖത്ത് ബിൻ മാലിക് എന്തെന്നറിയാതെ കൈനീട്ടിയപ്പോ കിസ്റാ രാജാവിന്റെ കയ്യിൽ കിടന്ന രാജചിഹ്നമായ തങ്കവള വൃദ്ധനായ സുറാഖ റളിയല്ലാഹു അൻഹുവിന്റെ കൈവിരലുകൾ കൂട്ടിപ്പിടിച്ച് മെല്ലെ ഇട്ടുകൊടുത്തപ്പോ ഉമർ റളിയല്ലാഹു തആല അൻഹു ആ സമയത്ത് ആ സമയത്ത് ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. സുറാഖത്ത് ബിൻ മാലിക് ചോദിച്ചതെന്താണ് ഉമറേ? ഇത് കിസ്റാ രാജാവിന്റെ തങ്കവളയാണ് സുറാഖ. അവിടെ കിടന്ന് വാവിട്ട് നിലവിളിച്ചില്ല മുഅ്മിനീങ്ങളെ സുറാഖ. ആ തങ്കവള തന്റെ കയ്യിൽ കിടന്നപ്പോ സുറാഖയുടെ മനസ്സിലൂടെ ഒരായിരം ഓർമ്മകൾ പോവുകയാ. മുത്തുറസൂല് കണ്ണു വെട്ടിച്ച് രക്ഷപ്പെട്ടത്, അബൂജഹല് തങ്കവള വാഗ്ദാനം ചെയ്തത്, കിട്ടാനുള്ള മോഹത്തോടെ പുറകെ വാളുമായി പാഞ്ഞത്, മൂന്ന് പ്രാവശ്യം മണലിലോട്ട് മടങ്ങി വീണത്, അവസാനം നിരാശയോടെ മടങ്ങി വീണപ്പോ സുറാഖ മദീനയിലേക്ക് ഹിജ്റ പോകുന്ന വഴിത്താരയിൽ സുറാഖ നിന്റെ കയ്യിൽ കിസ്റാ രാജാവിന്റെ തങ്കവള കിട്ടും സുറാഖ എന്ന് പറഞ്ഞപ്പോ മുത്തുറസൂലിനെ താൻ ഭ്രാന്തനെന്ന് വിളിച്ചത്, എന്റെ ഹബീബിനെ ഞാൻ ഭ്രാന്തനെന്ന് വിളിച്ച് പരിഹസിച്ചത്, മുഹമ്മദേ നിനക്ക് ഭ്രാന്താന്ന് പറഞ്ഞത് സുറാഖ റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്ന് വിങ്ങിപ്പൊട്ടിപ്പോയി. മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ കവിൾത്തടത്തിലൂടെ കണ്ണുനീരെ തടം തല്ലിയാ തുടങ്ങി. സദസ്സ് മുഴുവനും വിളിച്ചു ചോദിച്ചു, ഉമറേ സന്തോഷിക്കേണ്ട സമയമല്ല ഉമറേ, എന്തിനാണ് ഇങ്ങനെ കരയുന്നത്? കിസ്റാ സാമ്രാജ്യം തകർന്നു ഉമറേ. ആ സമയത്താണ് ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്, ഞാൻ കരയുന്നത് മറ്റൊന്നുമല്ല, കിസ്റാ രാജാവിന്റെ തങ്കവള നമ്മുടെ കാൽച്ചുവട്ടിൽ കിടക്കുമ്പോ ഞാൻ എന്റെ ഹബീബിനെ ഓർത്തു. ഖന്ദക്കിന്റെ യുദ്ധത്തിന് വേണ്ടി കിടങ്ങ് കുടിക്കുന്ന നേരത്ത് വിശന്ന് വിശന്നിട്ട് ഞങ്ങളെ ഹബീബായ നബിയോട് ആവലാതി പറഞ്ഞപ്പോ നബിയെ വയറ്റിലെ കല്ല് കെട്ടിയിരിക്കുകയാണ് നബിയെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങള് നബിയോട് ആവലാതി പറഞ്ഞപ്പോ പാറ പൊട്ടുന്നില്ല നബിയെ എന്ന് ആവലാതി പറയവേ ഫഅഖദ നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മിഅ്വല, ഒരു ഇരുമ്പിന് ആയുധമെടുത്തിട്ട് ഖന്ദക്കിന്റെ കുഴി കുടിക്കുന്ന സമയത്ത് കണ്ട പാറക്കെട്ടിലെ കാഞ്ഞു വീശിയപ്പോ ഇരുമ്പിന് ആയുധം കരിമ്പാറയിൽ സ്പർശിച്ചപ്പോ തീപ്പൊരി മിന്നവേ, ഉമറേ എന്താണ് നബിയെ ഈ മിന്നുന്ന തീപ്പൊരി കണ്ടോ? കണ്ടു ഉമർ നബിയെ, ഇത് കിസ്റയുടെ ഖജനാവാണ് ഉമറേ എന്നാ സമയത്ത് പറയുമ്പോ ആ പണിയായുധം പൊക്കുമ്പോ ഞാൻ കണ്ടതാണ് എന്റെ മുത്തിന്റെ വയറ്റിൽ രണ്ട് കല്ല് കെട്ടി വെച്ചിരിക്കുന്നത്. ഇന്ന് കിസ്റയുടെ തങ്കവള എന്റെ കാൽച്ചുവട്ടിൽ കിടക്കുമ്പോ ഇതൊന്നും കാണാൻ എന്റെ ഹബീബായ നബിതങ്ങൾ എന്റെ കൂടെയില്ലല്ലോ, എന്നെ നബിതങ്ങളെ റൗളയിൽ കിടന്നിത് കാണുകയാണല്ലോ എന്ന് ചിന്തിച്ചിട്ടാണ് ഞാൻ കരയുന്നതെന്ന് മഹാനായ സയ്യിദിനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. മുഅ്മിനെ, ഇതാണ് ഹുബ്ബ്, ഇതാണ് ഇഷ്ക്. കിസ്റയുടെ കൊട്ടാരം നിന്റെ കാൽക്കീഴിൽ വന്ന മുത്ത് പറഞ്ഞ മുത്തിന്റെ മുമ്പിലാണ് നമ്മളവിടെ നിന്നോർക്കുന്നത്. നബിയെ, അങ്ങ് പറഞ്ഞതൊന്നും പാടായിട്ടില്ല.